ഇന്ന് നമുക്കൊരു ബലൂൺ തീം വന്നിട്ടുള്ളൊരു കേക്ക് ചെയ്യാമേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മോഡൽ ചെയ്യുന്നത്. എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് വെറൈറ്റി വെറൈറ്റി ചെയ്യാനാണ് ഇഷ്ടം. പക്ഷേ ഇതുവരെയും എനിക്കങ്ങനെ ഒരു മോഡൽ അയച്ച് തന്നിട്ട് കസ്റ്റമർ ചെയ്യുമെന്നൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാൻ എനിക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. മിക്കവാറും എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ വെറൈറ്റി തരുന്നവരുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു മോഡൽ എനിക്കിതുവരെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, അങ്ങനെ ആരെങ്കിലും തന്നെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാൻ എനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ടുള്ള മോഡൽ ഗ്ലേസ് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചോക്ലേറ്റിലൊന്ന് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതേ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുമോ ഇല്ലയെന്ന് എന്നോ എനിക്കറിയാൻ വയ്യ. എന്തായാലും ഞാൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ വേറെ പ്രശ്നമൊന്നുള്ള ആളൊന്നുമല്ല, നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാനൊരു ധൈര്യം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഫാൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആൾ കുഴപ്പമൊന്നും പറയുന്ന ആളല്ല. അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഞാൻ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞില്ലേ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയാണെന്ന് ഉള്ളതാ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ 3 ബൗൾ എടുത്തിട്ടുണ്ട്. 3ലേക്ക് ഞാൻ ഒന്ന് എത്ര വേണം അത് കണക്കാക്കി ഒന്ന് ഓരോ സ്പൂൺ വെച്ചൊന്ന് കോരി ഒഴിച്ചതിന് ശേഷം കളർ കൊടുക്കുന്നത് 3 കളറാണ് ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ 3 കളറും കൊടുത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഗനാഷ് തയ്യാറാക്കിയതിൻ്റെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു ഏകദേശ കണക്കിന് അങ്ങനെ ചെയ്തു. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു മനക്കണക്കുണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതേപോലെ സ്ക്വയർ വെച്ചിട്ടൊന്നൊരു ബലൂൺ പോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു മോഡൽ തന്നത് നോക്കിയിട്ട് അതേപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം ഞാൻ വരച്ചു കൊടുത്തിട്ടാണ് അതിലേക്ക് ഇതേപോലെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിക്കുന്നത്. ഞാൻ കുറച്ച് കട്ടിക്കാണ് സത്യത്തിൽ ഞാൻ ചോക്ലേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്, ഗനാഷ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാമോ, നമ്മളിങ്ങനെ ഒരുപാട് ലൂസാക്കുമ്പോൾ അതിങ്ങനെ ഒഴുകിയിട്ട് ഷേപ്പ് മാറിപ്പോവുമല്ലോ. നമ്മൾ ആ ഒരു കറക്റ്റ് വരച്ചതിനകത്ത് തന്നെ അത് നിൽക്കണമെങ്കിൽ നല്ല തണുത്ത കേക്കായിരിക്കുകയും ചെയ്യണം. നമ്മൾ ഒഴിക്കുന്ന ഗനാഷ ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. അതായത് നല്ല ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വരച്ചിട്ടുള്ള ഷേപ്പിനുള്ളിൽ നിൽക്കാതെ അതിങ്ങനെ കുറച്ചും കൂടി മാറിയൊക്കെ ഒഴുകി വരുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ളത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 4 കളറും ഞാൻ ഇതേപോലെ വരച്ചു കൊടുത്തതിലേക്ക് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് ബലൂണിൻ്റെ കെട്ട് വരുന്നില്ലേ, അതിന് വേണ്ടിയിട്ടും ഒരു ചെറിയൊരു ഇതുപോലെ അതിൻ്റെ ആ ഒരു നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, അപ്പോൾ അതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചെയ്ത ടൈമിൽ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ ഒരു കട്ടി കുറച്ച് തിക്കാക്കി ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ഒഴുകി വരാതിരിക്കുന്നതിന് വേണ്ടിയിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്ത് വരുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് കുറച്ചൊന്ന് ലൂസാക്കി ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് ലൂസായി പോയാലാണ് ഇങ്ങനെ ഒഴുകി പോകുന്നത്. പക്ഷേ ഒരുവിധം അതിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഒന്ന് തിക്നെസ് കുറയ്ക്കാമായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ആ ഒരു പൈപ്പ് ചെയ്ത് ഇടുമ്പോൾ ഒരു കറക്റ്റ് ഷേപ്പ് അല്ലാതെയാണ് അത് നിൽപ്പുണ്ടായിരുന്നത്. ആ ഒരു നമ്മളിങ്ങനെ ഒഴിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ലെവല് ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു എന്തോന്നാണ് ഒരു കാണാനൊരു അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാം അതങ്ങനെ തന്നെ അങ്ങ് ചെയ്തു കൊടുത്തു. കാരണം ചോക്ലേറ്റ് വീണ്ടും ചൂടാക്കാനൊന്നും ഞാൻ നിൽക്കാതെ കറക്റ്റായിട്ട് അതേപോലെ അങ്ങ് ഞാനെല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ നല്ല തണുത്ത കേക്കായതുകൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് തന്നെ അതങ്ങ് സെറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് എനിക്കൊരു ഐഡിയ ഇങ്ങനെ തോന്നിയത്, ആ ഒരു ഷേപ്പ്ലെസ് ആയിട്ട് നിൽക്കുന്നത് ഒരു ഭംഗിയില്ല കേക്ക് കാണുന്ന സമയത്ത്. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒരു സ്പൂണ് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ചോക്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുത്ത സമയത്ത് ചോക്ലേറ്റ് ഒന്ന് ആ ഒരു ചൂട് തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉരുകിയ സമയത്ത് കറക്റ്റ് ഷേപ്പിൽ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധി അപ്പോൾ എനിക്ക് തോന്നിയതാണ്. എന്നിട്ട് ഞാൻ ആ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, നേരത്തെ വേറൊരു കേക്കിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ വെച്ചിട്ട് അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കിയിട്ട് ഇതേപോലെ അതിൻ്റെ ത്രെഡും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്ന കേക്കിലേക്കൊക്കെ നമ്മൾ മാറ്ററും കൂടി എഴുതി കഴിഞ്ഞാൽ ആ കേക്കിനൊരു ലുക്ക് ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇതിലെനിക്ക് മാറ്റർ എഴുതാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കസ്റ്റമർ എനിക്ക് മോഡൽ തന്നതിന് ശേഷം ഒന്നും എഴുതണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു ഭാഗ്യമായി, കാരണം എന്തെങ്കിലും അതിൽ എഴുതി കഴിഞ്ഞാൽ ആ ഒരു കേക്കിൻ്റെ ഒരു ഭംഗി പോവും. ആ നമുക്ക് ശ്രദ്ധ പെട്ടെന്ന് കേക്ക് കാണുന്ന സമയത്ത് ആ ഒരു ബലൂണിനേക്കാളും നമ്മൾ പെട്ടെന്ന് ആ ഒരു മാറ്ററിലേക്കായിരിക്കും ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എഴുതാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭാഗ്യത്തിനാണ് കസ്റ്റമർ മാറ്റർ ഒന്നും എഴുതണ്ടെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഫോട്ടോയൊക്കെ എടുക്കാൻ നേരത്താണ് എൻ്റെ അടുത്ത് പറഞ്ഞത് വിഷസെന്ന് മാത്രം ഒന്ന് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത്ര മാത്രം ആയതുകൊണ്ട് എനിക്ക് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു ത്രെഡ് വരുന്നിട്ട് എല്ലാം കൂടി അങ്ങ് ചേരുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു കെട്ട് പോലെ അത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ പിന്നെ പെട്ടെന്ന് ചെയ്തതാണ്. ആ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചത് ശേഷമാണ്, കസ്റ്റമറിന് അയച്ചു കൊടുത്തതിന് ശേഷമാണ് അങ്ങനെ പറയുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് ഫോണിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ബ്രഷ് വെച്ചിട്ട് എഴുതിയിട്ട് അത് ആ ഒരു ത്രെഡ് ഇങ്ങനെ ആ ഒരു കൂട്ടിക്കെട്ടൂലേ ആ ഭാഗത്ത് അത് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പിറ്റേ ദിവസം
വേറൊരു കേക്ക് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഗനാഷ് വെച്ച് കൊടുക്കുന്നത്. ഗനാഷ് വെച്ചൊന്ന് ഡ്രിപ്പ് ചെയ്തിട്ട് ടോപ്പിലും കൂടി ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സൈഡിൽ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ ഫ്ലവറും കൊടുത്തു. കുറച്ച് സ്റ്റാറിൻ്റെ വരുന്ന ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ആ കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മാറ്റർ ഒന്നും എഴുതാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഡിസൈനാണ്.
പിന്നെ ഒരു 1 kg white forest cake ചെയ്യാനുണ്ടായിരുന്നു. ഒരു ലാവൻഡർ കളർ ഇതേപോലെ സൈഡിലൊന്ന് കൊടുത്തതിന് ശേഷം ടോപ്പിൽ ഇതേപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാലറ്റ് നൈഫ് അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ ടേൺ ടേബിൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ആ ടേൺ ടേബിൾ കറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ പാലറ്റ് നൈഫ് നമ്മൾ അവിടെ തന്നെ നിർത്തിക്കൊണ്ട് പതിയെ പതിയെ ബേക്കിലോട്ട് ബേക്കിലോട്ട് ഇങ്ങനെ വരിക. അത് ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ചലിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. ബാക്കി ഈ ടേൺ ടേബിൾ കറങ്ങുന്നതനുസരിച്ചാണ് ആ ഒരു ലൈൻ ഇങ്ങനെ വീണ് പോകുന്നത്. അപ്പോൾ അത് ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഡിസൈൻ ഒന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കേക്കിൽ ചെയ്ത സമയത്ത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പാലറ്റ് നൈഫ് ജസ്റ്റ് അതിൽ ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രമേ, നല്ല പ്രസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ താഴ്ന്നു പോകും, ക്രീം ഒരുപാട് ഇങ്ങനെ ഇളകി വരും. അപ്പോൾ ഞാൻ എന്നിട്ട് സൈഡിൽ ഇതേപോലെ ഒരു ഫ്ലവർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ കൊടുക്കുന്ന നോസിൽ ഏതാണെന്ന് ഞാൻ ഷോർട്സ് ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് ഈ ഒരു നോസിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാമേ, ആ ഒരു നോസിലിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്രീം കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്യുക. നമ്മൾ ഓരോ പെറ്റലായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഒരു കുറച്ചിങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പിലുള്ളൊരു നോസിലാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരുപാട് കേക്കിൽ ഞാൻ ഈ ഒരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറ കുറച്ചും കൂടി അടുത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വളച്ച് വളച്ച് ഉള്ളിലേക്ക് കൊടുത്താൽ മതി. ആ ഒരു നോസിലും കൂടി അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ടേൺ ടേബിൾ ഓരോന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് ഓരോ ഇതിലും ഇങ്ങനെ അകത്തോട്ട് അകത്തോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ആ ഒരു സൈഡ് ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്ത് സെൻറ്ററിലെ മാറ്ററും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ
വർക്കെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സും ഒക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് തന്നെ വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഞാൻ ചെയ്യുന്നതാണ്. ഓരോ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നത് ചിലപ്പോൾ നമുക്ക് വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നോസിൽ ഒരാൾ കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു നോസിലിൻ്റെ പിക്ചർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.